പുനഃസംഘടനയിൽ നിർണായക തീരുമാനവുമായി നേതൃത്വം. സമ്പൂർണ്ണ അഴിച്ചുപണിക്ക് പകരം മാറ്റം അനിവാര്യമായ ഡിസിസികളിൽ കഴിയുന്നതും വേഗം പരിഷ്കാരം നടപ്പാക്കാൻ congress തീരുമാനിച്ചു. കെപിസിസിയിൽ പുതിയ അധ്യക്ഷനും വർക്കിംഗ് പ്രസിഡന്റുമാർക്കും കീഴിലെ ഭാരവാഹികളുടെ കാര്യത്തിലും ചില മാറ്റങ്ങളുണ്ടാകും. ആവശ്യമായ എല്ലാ സ്ഥലങ്ങളിലും തലങ്ങളിലും മാറ്റം വരുമെന്ന് എഐസിസി നേതൃത്വവുമായുള്ള യോഗത്തിനു ശേഷം കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇനി വൈകിപ്പിക്കരുതെന്നാണ് യോഗത്തിലെ ധാരണ. party നേരത്തെ കൈക്കൊണ്ട തീരുമാനങ്ങൾ അതേപടി നടപ്പാക്കാതെ നിലവിലെ ഡിസിസി അധ്യക്ഷരെ ഒഴിവാക്കാനും പുതിയ ആളുകളെ തീരുമാനിക്കാനും പുതിയ ചില മാനദണ്ഡങ്ങൾ കൂടി പരിഗണിക്കും. ഇതിനായി പ്രതിപക്ഷ നേതാവ്, കെപിസിസി പാർലമെന്ററി party ഭാരവാഹികൾ, മുതിർന്ന നേതാക്കൾ തുടങ്ങിയവരുമായി കൂടിയാലോചിച്ച് തുടർ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് എഐസിസി കെപിസിസി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഫലത്തിൽ കേന്ദ്ര നിരീക്ഷകരെ വിട്ടു താഴെത്തട്ടിൽ പഠനം നടത്തി അധ്യക്ഷരെ നിശ്ചയിക്കുന്ന എഐസിസിയുടെ പുതിയ പുനഃസംഘടനാ രീതി കേരളത്തിലുണ്ടാകില്ല. സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലാണ് കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്, വർക്കിംഗ് പ്രസിഡന്റ് പി.സി. വിഷ്ണുനാഥ് എന്നിവരുമായി ചർച്ച ചെയ്തത്. കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാ ദാസ് മുൻഷിയും പങ്കെടുത്തു. സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള പുതിയ കെപിസിസി ടീമിന്റെ 2 മാസത്തെ പ്രവർത്തനത്തിൽ പൂർണ്ണ തൃപ്തിയാണ് എഐസിസി യോഗത്തിൽ പങ്കുവച്ചത്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വ്യക്തമാക്കുന്ന റിപ്പോർട്ട് അധ്യക്ഷ സംഘടനാ ജനറൽ സെക്രട്ടറി കൈമാറിയെന്നാണ് വിവരം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും യുഡിഎഫിനും ഭൂരിപക്ഷം കിട്ടുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയാരെന്നതിൽ ഉചിതമായ തീരുമാനം യഥാസമയം കൈക്കൊള്ളുമെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. സ്വകാര്യ ഏജൻസി നടത്തിയ സർവേയിൽ കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ കൂടുതൽ ജനപിന്തുണ തനിക്കാണെന്ന റിപ്പോർട്ട് ശശി തരൂർ റീട്വീറ്റ് ചെയ്തതിനെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. തരൂരിന്റെ യോഗ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആരാണ് അയോഗ്യനെന്നായിരുന്നു പ്രതികരണം. അതേസമയം യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ വിറക് വെട്ടിയവരും വെള്ളം കോരിയവരും ഏറെ ഉണ്ട് മുഖ്യമന്ത്രി കസേരയിലേക്ക്. അവരിൽ ഒരാൾ മുഖ്യമന്ത്രിയാകുമെന്നാണ് കെ മുരളീധരൻ പ്രതികരിച്ചത്. വിശ്വവിഷയത്തിന്റെ കാര്യം നോക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. നിരീക്ഷക പാനൽ നൽകുന്ന പേരുകളിൽ നിന്നാണ് ഡിസിസി ഭാരവാഹികളുടെ അന്തിമ പട്ടിക തയ്യാറാക്കുക. ഗുജറാത്തിനു പുറമെ ഹരിയാനയിലും ഈ രീതിയാണ് പിന്തുടർന്നത്. എന്നാൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഡിസിസി വീതം വെപ്പ് പിന്തുടരുന്ന കേരളത്തിലെ ഹൈക്കമാൻഡിന്റെ പുതിയ രീതി എത്ര കണ്ട് നടപ്പാക്കുമെന്നതിൽ നേതൃത്വത്തിന് ആശങ്കയുണ്ട്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉൾപ്പെടെ കേരളത്തിലും നടക്കാനിരിക്കെ ജാഗ്രത ഉറപ്പുവരുത്താനാകുന്ന ഭാരവാഹി സംഘത്തെ എല്ലാ തലങ്ങളിലും നിയോഗിക്കണമെന്ന നിലപാടാണ് ഹൈക്കമാൻഡിന്. പുനഃസംഘടന എങ്ങനെ നടപ്പാക്കണം, താൽക്കാലം എത്രത്തോളമാകാം എന്നീ വിഷയങ്ങളിൽ ഇന്ന് പ്രാഥമിക ചർച്ചയുണ്ടാകുമെന്ന് സൂചനയുണ്ട്.